നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേത്. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള വിതുരാഗമ രാജ്യലഭ്യപർവം എന്ന് പറയുന്ന ആ ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം മഹാഭാരതം യൂട്യൂബിൽ മലയാളത്തിൽ ഇതുവരെ ആരും പൂർണ്ണമായിട്ടും പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പല സ്ഥലങ്ങളിലും പല യൂട്യൂബർമാരും ഇതിൻ്റെ അകത്ത് പല ത്രസിപ്പിക്കുന്ന രംഗങ്ങളും പറഞ്ഞിട്ട് ആൾക്കാരെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനം ഏതൊക്കെ പുസ്തകമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മഹാഭാരതം വ്യാസഭഗവാൻ എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ അത് മലയാളത്തിലേക്ക് പൂർണ്ണമായിട്ടും അതേ ക്രമത്തിൽ തന്നെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി അദ്ദേഹം വിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതേ രീതിയിൽ തന്നെ ഒരു മാറ്റവുമില്ലാതെ അതേ ക്രമത്തിൽ തന്നെ പറയുക എന്നുള്ളതാണ് ഞാനൊരു ലക്ഷ്യമാക്കി വെച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എത്ര നാൾ എടുക്കുമെന്നോ എത്ര നാൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുമെന്നോ ഒന്നും യാതൊരു ഊഹവുമില്ല. നമ്മളിപ്പോഴും ആദ്യത്തെ അധ്യായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം 52-ാമത്തെ വീഡിയോ ആണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ട് മഹാഭാരതം പഠിക്കണം എന്നുള്ള ആഗ്രഹം, മഹാഭാരതം വളരെ രസിക്കുകയല്ല, മഹാഭാരതത്തിൽ എന്താണ് പൂർണ്ണമായിട്ടും ഉള്ളത് എന്ന് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സമയമില്ലാത്തവർക്ക് അവർക്കത് കേട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം ഉണ്ടാവട്ടെ എന്നുള്ള ഒരു ലക്ഷ്യമാണ് എനിക്ക് യൂട്യൂബിലൂടെ ഇത് പറയാൻ വേണ്ടിയിട്ട് എന്നെ പ്രേരിപ്പിച്ച വലിയൊരു കാര്യം. തന്നെയല്ല, മഹാഭാരതം നേരത്തെ വായിച്ചതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള മഹാഭാരതം എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഞാനും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് ഹസ്തിനാപുരിയിലേക്ക് ദുര്യോധനന്റെ ചാരന്മാർ വന്നിട്ട് പാഞ്ചാലദേശത്ത് പാഞ്ചാലിയെ വിവാഹം കഴിച്ചത് ഇവരുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ നടന്ന കാര്യമാണ്. അവർക്ക് ആ സമയത്ത് പാണ്ഡവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് അർജുനാദികളാണെന്നുള്ള സത്യം ഈ ചാരന്മാർ വന്നിട്ട് ദുര്യോധനന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. ദുര്യോധനൻ അതോടുകൂടിയിട്ട് ആധി കയറിയെന്നാണ്. ദുര്യോധനൻ ഉടനെ തന്നെ തൻ്റെ ഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ വിളിച്ചുകൂട്ടി. കർണനെയും ദുശാസനെയും ശകുനിയെയും എല്ലാം വിളിച്ചുകൂട്ടി ഇനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ആദിയായി. അങ്ങനെ ഇക്കാര്യം അവര് നേരെ ഹസ്തിനാപുരത്തിലെ രാജകൊട്ടാരത്തിൽ വന്നിട്ട് ധൃതരാഷ്ട്രരുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ ധൃതരാഷ്ട്രരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ ധൃതരാഷ്ട്രർക്ക് ധൃതരാഷ്ട്രരെ ഇവരെ അനുകൂലിച്ച് നിൽക്കുന്നത് പോലത്തെ ഒരു തോന്നലാണ് ദുര്യോധനനുണ്ട്. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അങ്ങെന്താണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, എൻ്റെ മനസ്സിലും നിങ്ങളെപ്പോലെ തന്നെ ഭയമാണ്, പാണ്ഡവർ തിരിച്ചു വന്നാൽ എന്താകും എന്നുള്ള കാര്യത്തിൽ. ആ സമയത്ത് പുത്രനോടുള്ള സ്നേഹം കാരണം ധൃതരാഷ്ട്രർ പൂർണ്ണമായിട്ടും ആ തൻ്റെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കോടൊപ്പം തന്നെ മനസാക്ഷി എന്ന് പറയുന്ന കണ്ണിൻ്റെ കാഴ്ചയും കൂടി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ചില സമയത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അങ്ങനെ അവിടെ ഒരു ഗൂഢാലോചന തന്നെ നടക്കുകയാണ്. ഗൂഢാലോചന നടക്കുന്ന സമയത്ത് പക്ഷേ എവിടെയൊക്കെയോ ഈ ധൃതരാഷ്ട്രരുടെ ഉള്ളിൽ ഒരു ധർമ്മിഷ്ഠനും ഉണ്ടെന്നാണ്. അപ്പൊ ഇതിനെക്കുറിച്ചിട്ട് ആലോചിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് പാഞ്ചാലർ അവിടെ ജീവിച്ചിരിപ്പുണ്ട്, പാഞ്ചാലനെ അവർക്ക് ബന്ധുവായി കിട്ടി ഒക്കെയുള്ള വാർത്ത അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് ദുര്യോധനുണ്ടായിട്ടുള്ള പേടി കൂടുകയാണ് ചെയ്തത്. പക്ഷേ ആ സമയത്ത് ധൃതരാഷ്ട്രർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ മന്ത്രിപ്രമുഖന്മാരായിട്ടുള്ള ഭീഷ്മരെയും വിദുരരെയും ദ്രോണരെയും ഒക്കെ വിളിച്ചു വരുത്തുകയും കൂടി ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തൻ്റെ ആധി മുഴുവനും വാക്കുകളിലൂടെ അവിടെ ദുര്യോധനൻ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അയാളുടെ ബുദ്ധി മുഴുവൻ അങ്ങ് നശിച്ചു പോയ പോലാണ്. ആ പറഞ്ഞ പല പല ജൽപ്പനങ്ങൾ നടത്തുകയാണ് ആ സമയത്ത്. ആദ്യം പറയുന്നത് മാദ്രിയുടെ മക്കളെയും കുന്തിയുടെ മക്കളെയും തമ്മിൽ അവരെ തമ്മിൽ അടുപ്പിക്കണം, അങ്ങനെ അവരെ നശിപ്പിക്കണം. പിന്നെ പറയുന്നത് ദ്രുപദനെയും മരുമക്കളെയും തമ്മിൽ, പാണ്ഡവരെയും തമ്മിൽ അടുപ്പിക്കണം. പിന്നെ ഭീമനെ എങ്ങനെയെങ്കിലും ചതിച്ചു കൊല്ലണം. ദ്രൗപദിയുടെ പകരമായിട്ട് സുന്ദരിമാരായിട്ടുള്ള ആൾക്കാരെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് ദ്രൗപദിയെ പാണ്ഡവരിൽ നിന്ന് അകറ്റണം. അങ്ങനെ യാതൊരു വിധത്തിലും ബുദ്ധി ഒരാൾക്കുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ലായിരുന്നു ആ സമയത്ത്. ഈ ആധിയും പേടിയും അതോടൊപ്പം തന്നെ അത്യാഗ്രഹവും എല്ലാം കാരണം ദുര്യോധനന്റെ ബുദ്ധി പൂർണ്ണമായിട്ട് നശിച്ചു. അപ്പൊ ആ സമയത്ത് പിന്നെ കർണനാണ് സംസാരിക്കുന്നത്. അപ്പൊ കർണൻ സംസാരിക്കുന്ന സമയമാകുമ്പോഴത്തേക്കിനും ആ രംഗത്തേക്ക് ഇത് കേട്ടുകൊണ്ട് തന്നെ ഭീഷ്മരും ദ്രോണരും വിദുരരും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അവരുടെ സാന്നിധ്യയിൽ വെച്ചിട്ട് തന്നെയാണ് കർണൻ സംസാരിക്കുന്നത്. കർണൻ പറയാണ്, ദുര്യോധന, നീ പറയുന്നതൊന്നും നിന്റെ ബുദ്ധി പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. നീ പറയുന്നതൊന്നും നടപ്പുള്ള കാര്യങ്ങളെയല്ല. അവരെ തമ്മിൽ അടുപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. അവർ തമ്മിൽ അത്രയും ഒരുമയോട് കൂടിയിട്ടാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദ്രുപദൻ എന്ന് പറയുന്ന അങ്ങേയറ്റം ധർമ്മിഷ്ഠനും വാക്കിനും ബലി കൊടുക്കുന്ന ആളുമാണ്. അപ്പൊ അയാളെ മരുമക്കളുമായിട്ട് അകറ്റുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമല്ല. പിന്നെ കൃഷ്ണയെ അകറ്റുക എന്ന് പറയുന്ന കൃഷ്ണ ഇവരെ വിവാഹം കഴിച്ച സമയത്ത് ഇവർ പ്രാകൃത വേഷധാരികളായിട്ടുള്ള ബ്രാഹ്മണന്മാരായിട്ടിരിക്കുന്ന സമയത്താണ് അവളെ സന്തോഷത്തോടു കൂടിയിട്ട് വിവാഹം കഴിച്ചത്. ഇപ്പം അവരൊക്കെ അവരുടെ ഏറ്റവും പ്രതാപത്തോടു കൂടിയിട്ട് രാജകുമാരന്മാരായിട്ടാണ് അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ അങ്ങനെ എതിർക്കുക എന്ന് പറയുന്നത് നടപ്പുള്ള കാര്യമില്ല. നീ പറയുന്നതൊന്നും നടപ്പുള്ള കാര്യങ്ങളെ അല്ല സുയോധന. നമുക്കിപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബന്ധുബലം വർദ്ധിക്കുന്നതിന് മുമ്പ് അവര് ഒരുങ്ങുന്നതിന് മുമ്പ് പെട്ടെന്നൊരു മിന്നലാക്രമണം അവിടെ നടത്തി പാഞ്ചാല രാജ്യത്തെ നശിപ്പിച്ച് പാഞ്ചാലിനെയും കീഴടക്കി പാണ്ഡവരെയും പിടിച്ചു കെട്ടിക്കൊണ്ട് വരണം എന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അവർക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുക്കരുത്. കാരണം രാമകൃഷ്ണന്മാര് അവരോടൊപ്പം ഉണ്ട്. നമ്മളിവിടെ ഒരു പടക്കോപ്പ് നടത്തുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ യാദവസേനയുമായിട്ട് അവിടെ എത്തിച്ചേരും. പാഞ്ചാലിന് ഒരുപാട് ബന്ധുജനങ്ങളുണ്ട്. അവരെല്ലാവരും വന്നു കഴിഞ്ഞാൽ അവരെ തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഇപ്പം നമ്മൾ പെട്ടെന്ന് അവർക്ക് ചിന്തിക്കാൻ സമയം കൊടുക്കുന്നതിന് മുമ്പ് അവരെ ആക്രമിച്ച് കീഴടക്കി ഇവിടെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് കർണൻ പറഞ്ഞത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പം ധൃതരാഷ്ട്രരെ ബഹുമാനത്തോടു കൂടിയിട്ട് കർണനോട് പറഞ്ഞു എന്നാണ്. കർണ, ഒരു വീരന് ചേർന്ന വാക്കുകളാണ് നീ പറഞ്ഞത്. പക്ഷേ മന്ത്രിമുഖ്യന്മാരായിട്ടുള്ള ആചാര്യന്മാരായിട്ടുള്ള ഭീഷ്മരും ദ്രോണരും വിദുരരും ഒക്കെ ഇവരിയ്ക്കുന്നുണ്ട്. അവരുടെ അഭിപ്രായങ്ങളും കൂടി കേൾക്കണം എന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ആ ധൃതരാഷ്ട്രർക്ക് പൂർണ്ണമായിട്ടും ധർമ്മചിന്ത പൂർണ്ണമായിട്ടും നശിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള ഉദാഹരണം തന്നെയാണ്. അപ്പം ഭീഷ്മര് പറഞ്ഞു, പാണ്ഡവരുമായി കലഹിക്കുന്നത് ഒട്ടും എനിക്ക് രുചിക്കുന്നില്ല. കർണൻ പറഞ്ഞ കാര്യം എനിക്ക് ഒട്ടും രുചിക്കുന്നില്ല. ധൃതരാഷ്ട്ര, നിനക്ക് ധർമ്മചിന്തയുണ്ടെങ്കിൽ നിന്റെ രാജ്യത്തിന്റെ പകുതി നീ അവർക്ക് കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ധൃതരാഷ്ട്രരും പാണ്ഡവും ഒരുപോലെ തന്നെയാണ്. അവരുടെ മക്കളും പാണ്ഡവരും കൗരവരും എനിക്ക് ഒരുപോലെ തന്നെയാണ്. അവർക്ക് കൗരവർക്ക് എങ്ങനെയാണ് ഈ രാജ്യം അവകാശപ്പെട്ടത്, അതേപോലെ തന്നെ ഈ രാജ്യത്തിന്റെ അവകാശികളാണ് ഈ പാണ്ഡവരെന്ന് പറയുന്നത്. അപ്പോൾ നീ ധർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൃതരാഷ്ട്ര, നീ ഇതിന്റെ പകുതി, രാജാവേ, നീ ഈ രാജ്യത്തിന്റെ പകുതി അവർക്ക് കൊടുക്കണം. അത് നിനക്ക് സത്കീർത്തി ഉണ്ടാക്കുക മാത്രമേ ചെയ്യുള്ളൂ. കാരണം വെച്ചാൽ കീർത്തിയില്ലാത്ത രാജാവ് അല്ലെങ്കിൽ ദുഷ്കീർത്തി ഉണ്ടാക്കുന്ന രാജാവ് മരിക്കുന്നതിന് തുല്യമാണ്. കീർത്തിയാണ് ആ ഒരു രാജാവിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് നീ സത്കർമ്മമായിട്ട് ഇത് ചെയ്യണം. പാണ്ഡവര് അവിടെ അരക്കില്ലത്തിൽ മരിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഭീഷ്മര് പറയുകയാണ്, എനിക്ക് ആളുകളുടെ മുഖത്തു നോക്കാൻ തന്നെ എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും ധൃതരാഷ്ട്ര നിന്റെ പേരാണ് ഇതിന്റെ പുറകിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ പുരോചനൻ മരിച്ചത് വലിയ ഭാഗ്യമായി, പാണ്ഡവർ ജീവിച്ചിരിക്കുന്ന വലിയ ഭാഗ്യമായി, കുന്തിയും ജീവിച്ചിരിക്കുന്ന കാര്യം ഭാഗ്യമായി. കാരണം നിനക്ക് വീണ്ടും നിന്റെ സത്കീർത്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണിത്. അതുകൊണ്ട് നീ ഒരു കാരണവശാലും അവരെ ആക്രമിക്കുന്ന കാര്യം, കർണം പറഞ്ഞ കാര്യം ചിന്തിക്കുക പോലും ചെയ്യരുത്. നീ അവർക്ക് പകുതി രാജ്യം കൊടുക്കണം. അതാണ് എൻ്റെ അഭിപ്രായം എന്നാണ് ഭീഷ്മര് ശക്തമായി പറഞ്ഞു. അതിനുശേഷം ദ്രോണർ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദ്രോണം പറഞ്ഞു, കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിച്ച് നമ്മൾ തീരുമാനമെടുക്കണം. ബന്ധുജനങ്ങൾ ധർമ്മത്തിനും അർത്ഥത്തിനും കീർത്തിക്കും നിരക്കാത്ത ഉപദേശങ്ങൾ കൊടുക്കരുത്. കർണനെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. കർണൻ പറഞ്ഞ കാര്യങ്ങൾ അവിടെ നിൽക്കുന്ന ആചാര്യന്മാർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. മഹാനായ ഭീഷ്മർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്. മഹാശയന്മാരായിട്ടുള്ള അവരുടെ വാക്കുകൾ നമ്മൾ അനുസരിക്കുക തന്നെ വേണം. രാജ്യം രണ്ടായിട്ട് ഭാഗിക്കണം. നീ അതിൻ്റെ പകുതി നീ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പാണ്ഡവർക്ക് കൊടുക്കണം രാജാവേ. അതുകൊണ്ട് പ്രിയമായി സംസാരിക്കാൻ കഴിവുള്ള ആരെയെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ ദൂതനായിട്ട് പാഞ്ചാല രാജ്യത്തേക്ക് അയക്കണം. അവർക്കുള്ള ഉപഹാരങ്ങളെല്ലാം കൂടി അവർക്ക് കൊടുത്തയക്കണം. എന്നിട്ട് അവരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കണം. ഇങ്ങനെയുള്ള ബന്ധം കിട്ടിയതിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ള കാര്യം പാഞ്ചാലിനെ അറിയിക്കണം. കാരണം നേരത്തെ മുതലേ നമ്മളോട് ദ്രോണർക്ക് തന്നെ പറയാണ്, നമ്മളോട് ചെറിയൊരു വിരോധമുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിനെ സന്തോഷിപ്പിച്ച് തന്നെ നിർത്തണം. പാണ്ഡവരെ ഇപ്പൊ അവരുടെ ബന്ധുക്കളായി മാറിയിരിക്കുകയാണ്. അപ്പം ധൃതരാഷ്ട്ര മഹാരാജാവ് മരുമകൾക്ക്, അതായത് പാഞ്ചാലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉപഹാരങ്ങളും ധാരാളം വസ്ത്രങ്ങളും എല്ലാം കൊണ്ടു കൊടുത്ത് ഇത് സ്വീകരിച്ചാലും എന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് അവരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കണം. എന്നിട്ട് അവരെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കണം. രാജാവിന്റെ വാക്കുകളായിട്ട് ഒരു ദൂതൻ പോണം. ആ ദൂതൻ അവരെ ഇങ്ങോട്ട് ക്ഷണിക്കണം. പറ്റുമെങ്കിൽ കൂട്ടത്തിൽ തന്നെ വിളിച്ചുകൊണ്ട് വരികയും വേണം. ഇതാണ് ഭഗവാനെ അങ്ങേക്കും ഈ കുരുവംശത്തിനും വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴ് കർണൻ ഇതൊട്ടും പിടിച്ചില്ല. കർണൻ എങ്ങനെയെങ്കിലും പാണ്ഡവരെ നശിപ്പിക്കണം എന്നുള്ള ആഗ്രഹം ഈ ദുര്യോധനോടൊപ്പമുള്ള ആളാണ്. അപ്പൊ അവൻ ആഗ്രഹം എങ്ങനെയെങ്കിലും ഇവരെ കൊന്നു തീർക്കണം എന്ന് തന്നെയായിരുന്നു. അവൻ പറഞ്ഞു, ഈ രാജാവേ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും എനിക്കൊട്ടും സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ല. മന്ത്രിമാരെന്ന് പറയുന്നത് ഇവരിവിടെ അങ്ങയുടെ അന്നവും കഴിച്ചിട്ട് അങ്ങ് കൊടുക്കുന്ന സുഖഭോഗങ്ങളും അന്വേഷിച്ചിട്ട് അങ്ങേക്ക് കീർത്തിയില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങയുടെ മകനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിയാണ്. സുയോധനൊട്ടും നന്മയുണ്ടാക്കുന്ന കാര്യമായിരിക്കില്ല അവരിവിടെ തിരിച്ചു വരുന്നതും പകുതി രാജ്യം കൊടുക്കുന്നതൊന്നും. അതുകൊണ്ട് എനിക്ക് അതിനോടൊട്ടും താല്പര്യമില്ല. വെച്ചാൽ ബുദ്ധിയുള്ള മന്ത്രിമാരിങ്ങനെയല്ല ചെയ്യേണ്ടത്, രാജാവിന്റെ കീർത്തിക്ക് വേണ്ടിയിട്ടല്ല ചെയ്യേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ഇവനൊരു പഴയ കഥ പറയാണ്. മഗധരാജവംശത്തിലെ കർണം പറയാണ്, മഗധരാജവംശത്തിലെ പണ്ടൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന്റെ പേര് അംബുബീജൻ എന്നായിരുന്നു. അംബുബീജന് ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല, കാണാനോ കേൾക്കാനോ സംസാരിക്കാനോ ഒന്നുമുള്ള കഴിവുണ്ടായിരുന്നില്ല. ശ്വസിക്കുന്ന ഒരു ജീവിയായിരുന്നു. അപ്പൊ അയാൾക്കൊരു മന്ത്രി ഉണ്ടായിരുന്നു, കഴിവുള്ള മന്ത്രിയായിരുന്നു. ആ മഹാകർണി എന്നായിരുന്നു അയാളുടെ പേര്. അപ്പൊ രാജാവിന് കഴിവില്ലെന്നറിഞ്ഞുകൊണ്ട് അവൻ രാജ്യകാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു. രാജാവിന്റെ സ്ത്രീജനങ്ങളെയും ധനവും എല്ലാം എടുത്തവൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ് രാജാവിന് പകരമായിട്ട്. പക്ഷേ അവന് ആ രാജ്യവും കൂടി സ്വന്തമാക്കണം എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ രാജ്യം സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് അവൻ കഠിനമായിട്ട് പരിശ്രമിച്ചു. പക്ഷേ ഇവിടെ ഈ ഇന്ദ്രിയങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രാജാവായിരുന്നിട്ട് പോലും ഇത്രയും കഴിവുള്ള ഈ മന്ത്രിക്ക് ആ എത്രയൊക്കെ ഗൂഢപ്രവർത്തികൾ നടത്തിയിട്ടും ആ രാജ്യത്തിനെ തന്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്നാണ്. അപ്പൊ ഇത് ഈ ഇവിടെ വന്ന് ഉപദേശിച്ചിട്ടുള്ള ഈ ഭീഷ്മർക്കിട്ടും ഈ ദ്രോണർക്കിട്ടും വിദുരർക്കിട്ടും ഒക്കെ ഒരു ഒളിയമ്പ് പോലെ പറയുന്ന വാക്കുകളാണ് കർണൻ. എന്നിട്ട് പറഞ്ഞു, വിധിച്ചതാണെങ്കിൽ ആ രാജ്യം രാജാവിന് തന്നെ കിട്ടും, ആ രാജാവ് തന്നെയാണ് അത് അനുഭവിക്കേണ്ടത്, വേറെ ആർക്കും അത് അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള യോഗമില്ല, വിധിച്ചതാണെങ്കിൽ അത് അതേപോലെ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ബുദ്ധിയാണ് കർണൻ വീണ്ടും പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദ്രോണർക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപമാണ് പറഞ്ഞത്. ദ്രോണർ പറയും, ദുഷ്ട, നീച, നീ എന്തൊരു കുബുദ്ധിയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ആരെ ഉദ്ദേശിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി. നീ കുരുവംശത്തിന് നല്ലതല്ല നീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും, കുരുവംശത്തിനും ഇവിടുത്തെ രാജാവിനും നിന്റെ സുഹൃത്തായിട്ടുള്ള സുയോധനനും ദുര്യോധനനും ഒക്കെ നന്മ വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഈ ആവശ്യമില്ലാത്ത ബുദ്ധികളൊന്നും ഇവിടെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. കാരണം നീ അതും ദോഷമായിട്ട് കരുതുകയാണ്. ഞാൻ കുരുവംശത്തിന് വേണ്ടിയിട്ട് നല്ലതെന്ന് പറഞ്ഞ കാര്യങ്ങൾ പോലും നീ ദോഷമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം രാജാവ് നിന്നിട്ട് ദ്രോണര് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, രാജാവേ, ഞാൻ പറയുന്നത് വിട്ട് അങ്ങ് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണെങ്കിൽ ഈ കുരുവംശത്തിന് തന്നെ നാശമായിരിക്കും അതുകൊണ്ടുണ്ടാകാൻ പോകുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ദ്രോണർക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപമാണ് ആ സമയത്ത് കർണനും ദുര്യോധനും നേരെ ഉണ്ടായതെന്നാണ്. സത്യം പറയുന്നത് ദുര്യോധനൻ ബുദ്ധിയൊക്കെ നശിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇവിടെ അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള കർണൻ വളരെ കുബുദ്ധികളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും ശ്രേഷ്ഠന്മാരും ധർമ്മികളുമായിട്ടുള്ള ഈ കൗരവ പ്രമുഖന്മാർ പറയുന്ന കാക്കുകളെയൊക്കെ തന്റെ കുബുദ്ധി ഉപയോഗിച്ച് ഖണ്ഡിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കർണൻ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഏറ്റവും മഹാബുദ്ധിമാനായിട്ടുള്ള വിദുരര് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വിദുരര് പറഞ്ഞു, രാജാവേ, ഭീഷ്മരും ദ്രോണരും പറഞ്ഞതൊക്കെ ഏറ്റവും ഹിതകരമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും നല്ല കാര്യങ്ങൾ കേട്ടിട്ടും അങ്ങയുടെ മുഖം എന്താണ് തെളിയാത്തത്? അങ്ങ് എന്താണ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? എന്താണ് അങ്ങ് മിണ്ടാതിരിക്കുന്നത്? സൂതപുത്രനായിട്ടുള്ള കർണം പറഞ്ഞ കാര്യം എനിക്ക് ഒട്ടും ശരിയായിട്ട് തോന്നുന്നില്ല. എങ്ങനെയാണോ നിന്റെ മക്കളായിട്ടുള്ള കൗരവർക്ക് ഈ രാജ്യം അവകാശപ്പെട്ടത്, അതേപോലെ തന്നെ അതേ അവകാശം തന്നെയാണ് പാണ്ഡവർക്കുമുള്ളത്. അതുകൊണ്ട് നീ അവർക്ക് ഈ രാജ്യം കൊടുക്കുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും ധർമ്മമായിട്ടുള്ള കാര്യം. എൻ്റെ വാക്കുകൾ നീ ശ്രദ്ധയോടുകൂടിയിട്ട് കേൾക്കണം. പാണ്ഡവരെ എതിർത്ത് തോൽപ്പിക്കുക എന്ന് പറയുന്നത് ഇവിടത്തുള്ള ആരെ കൊണ്ടും സാധിക്കുന്ന കാര്യമല്ല. ഗാണ്ഡീവധാരിയായിട്ടുള്ള അർജുനനെ എതിർക്കുക എന്ന് പറയുന്നത് വജ്രധാരിയായിട്ടുള്ള ഇന്ദ്രനെ കൊണ്ട് പോലും സാധിക്കുന്ന കാര്യമല്ല. 1000 ആനകളുടെ ശക്തിയുള്ള ഭീമസേനാണ് അവരോടൊപ്പം ഉള്ളത്. അവരെ എതിർത്ത് തോൽപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വെറും മൂഢ സ്വപ്നമാണ്, അതൊന്നും നടക്കുന്ന കാര്യമേ അല്ല. എന്നിട്ട് അതിനുശേഷം വിദുരര് പല കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ ധൃതരാഷ്ട്രരെ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിച്ചത്, വിദുരർ ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്, ഇതെല്ലാം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.